പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഇന്ന് ആഴ്സണൽ ലിവർപൂൾ ബ്ലോക്ക്ബസ്റ്റർ പോരാട്ടം. രാത്രി 1:30-ക്കാണ് മത്സരം. സ്പാനിഷ് സൂപ്പർ കപ്പ് സെമി ഫൈനലിൽ റയൽ മാഡ്രിഡ് രാത്രി 12:30-ക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിനെയും നേരിടും.
പ്രീമിയർ ലീഗ് കിരീടത്തിനായുള്ള ആഴ്സണലിന്റെ 23 വർഷത്തെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. കാര്യങ്ങൾ ആ വഴിക്കാണെന്ന് തോന്നുന്നു. ആഴ്സണൽ ജയിച്ച് മുന്നേറുന്നതിനൊപ്പം കിരീടത്തിലേക്ക് മുഖ്യ എതിരാളികളുടെയെല്ലാം ഒരു കൈ സഹായവുമുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള മാഞ്ചസ്റ്റർ സിറ്റി കഴിഞ്ഞ 3 മത്സരങ്ങളിലും സമനില വഴങ്ങി. ചെൽസി തോറ്റപ്പോൾ ആസ്റ്റൺ വില്ലയും ലിവർപൂളുമെല്ലാം പോയിന്റ് നഷ്ടപ്പെടുത്തും. 21-ാം റൗണ്ട് പോരാട്ടത്തിൽ ലിവർപൂളിനെ വീഴ്ത്തിയാൽ ആഴ്സണൽ കൂടുതൽ സേഫ് സോണിലാകും. പോയിന്റ് പട്ടികയിലെ ലീഡ് 8ആയി ഉയരും. അതേസമയം തുടർച്ചയായ മൂന്നാം മത്സരത്തിലും ജയമില്ലെങ്കിൽ നിലവിലെ ചാമ്പ്യൻസായ ലിവർപൂളിന് കനത്ത തിരിച്ചടിയാണ്. എന്നാൽ ആഴ്സണലിനെ വീഴ്ത്താനായാൽ കിരീടം നിലനിർത്താൻ ചെമ്പടയ്ക്കത് ആത്മവിശ്വാസം നൽകും. സ്പാനിഷ് സൂപ്പർ കപ്പ് രണ്ടാം സെമിയിൽ മാഡ്രിഡ് ഡെർബിയാണ്. ജിദ്ദയിൽ നടക്കുന്ന പോരാട്ടത്തിൽ റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ നേരിടും. പരിക്കേറ്റ കിലിയൻ എംബാപ്പെ ഇല്ലാതെയാണ് റയൽ കളത്തിലെത്തുക. എന്നാൽ കഴിഞ്ഞ കളിയിലെ ഹാട്രിക് ഹീറോ ഗോൺസാലോ ഗാർസിയ ആ കുറവ് നികത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അതേസമയം അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഗോൾ പ്രതീക്ഷകൾ ഹൂലിയൻ അൽവാരസിന്റെ ബൂട്ടുകളിൽ. ലാലിഗയിൽ റയലിനെ തറപറ്റിച്ചതും അത്ലറ്റിക്കോയ്ക്ക് ആത്മവിശ്വാസമേകും. ജയിക്കുന്നവർ ഫൈനലിൽ ബാഴ്സലോണയാണ് നേരിടേണ്ടത്. Sports desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.